ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. ഇന്ന് നമുക്ക് നാണയത്തിൻ്റെ കിലുക്കത്തിനെ പറ്റിയൊന്ന് സംസാരിച്ചാലോ. നമ്മൾ എല്ലാവരും ഭയങ്കര തിരക്കുള്ളവരാണ്. നമ്മൾ തിരക്കുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിൽ കൂടി നമ്മൾ നടന്നു പോകാന്ന് വയ്ക്കുക. പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച്, നമ്മുടെ കയ്യിൽ നിന്നല്ല, എവിടെയെങ്കിലും കുറച്ച് ചില്ലറ പൈസ വീഴുന്ന ഒച്ച കേൾക്കുമെന്ന് വെച്ചാൽ നമ്മൾ എത്ര തിരക്കിലാണെങ്കിലും നമ്മൾ ഒന്ന് നിൽക്കും, എന്നിട്ട് നോക്കും നമ്മുടെ കയ്യിൽ നിന്നാണോ അത്. ആ റെയിൽവേ സ്റ്റേഷനിൽ ബാക്കി ഇഷ്ടംമാതിരി ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. ചായ വിൽക്കുന്നവരുടെ, കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, അങ്ങനെ പല പല ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആ ചില്ലറ പൈസയുടെ ഒച്ച കേട്ടപ്പോൾ നമുക്ക് എത്ര പെട്ടെന്നാണ് നമ്മൾ തിരിഞ്ഞു നോക്കുന്നത്, നമ്മുടെ ബാഗ് നോക്കുന്നത്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും എല്ലാ കാര്യങ്ങളും. നമ്മളിപ്പോൾ വിചാരിക്കുക, നമുക്ക് കുറച്ച് പൈസ നമ്മുടെ ഒരു ഫ്രണ്ട് കടം തന്നിരിക്കുക, നമുക്കത് വീട്ടാൻ വലിയ ഇൻട്രസ്റ്റ് അത്രയൊന്നും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഇൻട്രസ്റ്റ് ഒന്നും കൊടുക്കണ്ടല്ലോ. അതേസമയം നമ്മളൊരു ബാങ്കിൽ നിന്ന് കടം എടുത്ത് നോക്കി, അതിന് ഇൻട്രസ്റ്റ് ഇടുന്ന വയ്ക്കുക, നമ്മളത് കൃത്യമായിട്ട് അടയ്ക്കാൻ തുടങ്ങും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതാണ് പറയുക, അവിടെ ആ നാണയമാണ്, നാണയത്തിൻ്റെ കിലുക്കം നമുക്ക് ചെവിയിൽ കേൾക്കാം, മറ്റത് കേൾക്കുന്നില്ല. നമ്മുടെ വീടുകളിൽ അകത്തളങ്ങളിൽ എത്രയോ നമ്മുടെ അമ്മമാരുടെ, ഭാര്യമാരുടെ, സഹോദരിമാരുടെ ഇതുപോലത്തെ കരച്ചിലിൻ്റെ നാണയത്തുട്ടുകൾ കേൾക്കുന്നു. നമ്മൾ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? നമുക്ക് ആവശ്യമുള്ള നാണയത്തിൻ്റെ കിലുക്കം മാത്രമല്ലേ നമ്മൾ കേൾക്കുന്നുള്ളൂ. ഒരമ്മ പറയുന്നത്, ഞാൻ ചോദിക്കട്ടെ, ഒരു അമ്മയോ ഭാര്യയോ പറയുന്ന ഇമ്പോർട്ടൻസ് ആണോ ഒരു കാര്യത്തിന് നിങ്ങൾ നിങ്ങളുടെ ഓഫീസിൽ കൊടുക്കുന്ന, നിങ്ങളുടെ സബോർഡിനേറ്റ് പറയുന്നത്? അപ്പോൾ നിങ്ങൾക്ക് ആ എന്തുട്ടാണ് കിലുക്കത്തിന്, ആ നാണയത്തിൻ്റെ കിലുക്കത്തിന് നിങ്ങൾക്ക് വിലയുണ്ട്. ഇതാണ് പറയുക. കുറേ ഓട്ട നാണയങ്ങളും കുറേ ശരിക്കുള്ള നാണയങ്ങളുമുണ്ട്. നമ്മുടെ വീട്ടിലുള്ളവർ ഓട്ട നാണയങ്ങളാണോ അതോ അവരും നമുക്ക് ആവശ്യമുള്ള വെർത്തായ നാണയങ്ങളാണോ എന്നൊന്ന് നമ്മൾ ചിന്തിക്കുക. എന്തുകൊണ്ടെന്നാൽ അവരും നമ്മളെപ്പോലെ തന്നെ അവരും നമ്മളെപ്പോലെയുള്ള ജീവിതങ്ങളാണ്. അവരും അവരുടെ പല സ്വപ്നങ്ങളും കളഞ്ഞിട്ടാണ് നമുക്ക് വേണ്ടി ഈ നാണയം കിലുക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ നാണയത്തിൻ്റെ, ഓട്ട നാണയത്തിൻ്റെ കിലുക്കങ്ങൾ കേൾക്കാൻ നമ്മൾ ആരും ചെവി തുറക്കുന്നില്ല. നമ്മളൊന്ന് ചിന്തിക്കുക, ഒന്ന് നിൽക്കുക. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയിൽ ഒന്ന് നിന്നിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുക, വല്ല നാണയങ്ങളും നമ്മുടെ അകത്തളങ്ങളിൽ കിലുങ്ങുന്നുണ്ടോ? ഈ ചിന്ത കൊണ്ട് നമുക്കിന്ന് തുടങ്ങിയാലോ? ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.